കൊമ്പന്മാരുടെ തമ്പുരാൻ. Assam തേയിലത്തോട്ടവും അതിനു ചുറ്റുമുള്ള കാടുമേഖലയും പരമ്പരാഗതമായി ഇന്ത്യയിലെ വലിയ നായാട്ടു കേന്ദ്രങ്ങളായി അറിയപ്പെടുന്ന മറ്റ് സ്ഥലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എനിക്കറിയാവുന്നിടത്തോളം വലിയ നായാട്ടു കേന്ദ്രം എന്ന നിലയിൽ അസമിന്റെ കഥ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. നിലവിൽ Assam എന്ന പേര് മിക്ക ആളുകളുടെയും മനസ്സിൽ പതിവായി ഓർമ്മയിൽ എത്തുന്നത് തേയില കൃഷി കാരണമാണ്. ഇത് കാരണം ഇന്ത്യയിലെ വലിയ മൃഗങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളും ഉടൻ തന്നെ മധ്യപ്രദേശിലെ കാടുകളെക്കുറിച്ചോ ഹിമാലയൻ താഴ്വരയിലെ കുമയൂൺ ജില്ലയിലെ മലഞ്ചെരിവുകളെക്കുറിച്ചോ അതല്ലെങ്കിൽ പരമ്പരാഗത കടുവാ രാജ്യമായ മൈസൂർ പോലുള്ള ഏതെങ്കിലും നാട്ടുരാജ്യങ്ങളെയോ ഓർമ്മിക്കാറുണ്ടാവുക. എന്നിട്ടും ഇന്ത്യയിലെ മറ്റേതൊരു ഭാഗത്തുമുള്ള കാടുകളെക്കാൾ നാല് മടങ്ങധികം വന്യമൃഗ Assam കാടുകളിൽ കാണപ്പെടുന്നു എന്ന വസ്തുതയെക്കുറിച്ച് അവരെല്ലാം അജ്ഞരാണ്. ഇതിന് കാരണം വ്യക്തമാണ്. ഈ സ്ഥലങ്ങളിലെ വലിയ മൃഗവേട്ടയെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ എഴുതപ്പെട്ടത് വായനക്കാർക്കെല്ലാം സുപരിചിതമാണ്. എന്നാൽ അസമിലെ കടുവകളെയും മറ്റ് മൃഗങ്ങളെയും വേട്ടയാടുന്നതിന് Assam കാടുകളിലെ വന്യജീവി നിരീക്ഷണത്തെക്കുറിച്ചും വളരെ കുറച്ചേ സ്പർശിച്ചിട്ടുള്ളൂ. അവയിലെല്ലാം ഞാൻ പതിനഞ്ച് വർഷം അസമിൽ ചെലവഴിച്ചിട്ടുള്ള ആളാണ്. അതിലധികവും കാട്ടിൽ തന്നെയായിരുന്നു ഞാൻ താമസിച്ചത്. അളവിലെ എന്റെ വ്യക്തിപരമായ നിരീക്ഷണവും ഇന്ത്യയിലെ മറ്റു പ്രവിശ്യകളിലെ കാടുകളുമായുള്ള താരതമ്യം അവയെല്ലാം അവിടെയെല്ലാം ഞാൻ വേട്ടയാടുകയോ മൃഗങ്ങളെ നിരീക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റേതൊരു ഭാഗത്തുള്ള നാൽപ്പത് ചതുരശ്ര മൈൽ കാട് മേഖലയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ വലിയ മൃഗങ്ങളെ Assam കാടുകളിലെ രണ്ട് ചതുരശ്ര മൈൽ ചുറ്റളവിൽ കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്കൊരു സംശയലേശമന്യേ പറയാൻ പറ്റും. ഉദാഹരണത്തിന്, തോട്ടത്തിന് ചുറ്റും നടക്കുമ്പോൾ വലിയ മൃഗങ്ങളെ കണ്ടുമുട്ടുന്നത് അസാധാരണ സംഭവമായി ഞങ്ങൾ കണക്കാക്കിയിരുന്നു. ചിലപ്പോൾ ഞങ്ങൾ അവരെ ഞങ്ങളുടെ ബംഗ്ലാവുകൾക്കുള്ളിലോ അല്ലെങ്കിൽ അവയോട് ചേർന്നുള്ള പൂന്തോട്ട പരിസരങ്ങളിലോ പോലും കണ്ടിരുന്നു. നാല് തവണ ഞാൻ അങ്ങനെ പുള്ളിപ്പുലികളെ കണ്ടിട്ടുണ്ട്. കടുവകൾ, പുല്ലിപ്പുലികൾ, ആനകൾ, മറ്റു മിക്ക തരം മൃഗങ്ങളും വളരെ പതിവായി കണ്ടുമുട്ടി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ അവയുമായി ഇണങ്ങി. പ്ലാന്റേഷൻ റോഡിലെ ഒരു വളവിൽ വെച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കാറിടിച്ച് ഒരു കടുവയുടെ മേൽ കയറാതെ പോയതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു കൂട്ടം കാട്ടാനകൾ റോഡിൽ മേഞ്ഞു നടക്കുന്നതിനാൽ ഒരു കൂടിക്കാഴ്ചക്ക് അരമണിക്കൂർ വൈകിയതിനെക്കുറിച്ചോ ഞങ്ങൾ പിന്നീട് പറയാൻ പോലും മുതിർന്നിരുന്നില്ല. അവയുടെ ഇടയിലൂടെ വാഹനമോടിക്കുകയോ സവാരി ചെയ്യുന്നത് വളരെ അപകടകരമാണ് താനും. എന്നാൽ രണ്ട് ദിവസവും ഇത്തരം സംഭവങ്ങൾ നടന്നിരുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യവുമായി ഞങ്ങൾ പൊരുത്തപ്പെട്ടപ്പോൾ ഞങ്ങളുടെ എൻകൗണ്ടേഴ്സ് അസമിലെ അല്ലാത്ത പക്ഷം സംഭവമല്ല അല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിലെ ആവേശകരമായ അനുഭവമായി ഞങ്ങൾ കണക്കാക്കി. കാലക്രമേണ അവയെ ചുറ്റും കാണുന്നതിനാൽ ഞങ്ങൾ വളരെയധികം ശീലിച്ചു. അതേക്കുറിച്ചല്ല ഇതിനെക്കുറിച്ചുള്ള ശ്രദ്ധയെല്ലാം ഞങ്ങൾ കുറച്ചു. അവയെ പ്രകൃതി ദൃശ്യത്തിന്റെ ഭാഗമായി മാത്രം ഞങ്ങൾ കണക്കാക്കി തുടങ്ങി. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തേയിലത്തോട്ടത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് കടുവ ഭാഗം അല്ലെങ്കിൽ ആന ഭാഗം എന്നൊക്കെ നിങ്ങൾ സങ്കല്പിക്കാം. കാരണം ഈ മൃഗങ്ങളെ അവിടെ ഞങ്ങൾ പതിവായി കണ്ടെത്തിയിരുന്നു. ഞങ്ങൾ ആ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ജാഗ്രത പാലിച്ചിരുന്നെങ്കിലും മറ്റു മുൻകരുതലുകളൊന്നും എടുത്തിരുന്നില്ല. ഞങ്ങൾ കഞ്ചാരി എന്ന് വിളിച്ചിരുന്ന തോട്ടങ്ങളിലെ പരിശോധന യാത്രകളിൽ അസമിലെ എനിക്കറിയാവുന്ന ഒരു പ്ലാന്ററും തോക്ക് കയ്യിലെടുത്തിരുന്നില്ല. വെടിവെക്കാൻ വേണ്ടി പ്രത്യേകമായി പോകുന്നില്ലെങ്കിൽ ഇത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. തോക്ക് എടുക്കുന്നത് ഭീരുത്വത്തിന്റെ അടയാളമായി പോലും കംചാരിയിൽ കണക്കാക്കപ്പെട്ടിരുന്നു. ഞാൻ അസമിൽ ആദ്യമായി ജോലി ചെയ്ത തോട്ടത്തിന്റെ പേര് നാഗാനിജാൻ എന്നായിരുന്നു. അത് നാഗാക്കുന്നുകളുടെ താഴ്വരയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. എല്ലായിടത്തും ഇടതൂർന്ന കാടുകൾ ഞങ്ങളെ വളഞ്ഞിരുന്നു. കടുവകൾ, പുള്ളിപ്പുലികൾ, ആനകൾ, കാട്ടുപന്നികൾ, സാമ്പാർ അല്ലെങ്കിൽ ഇന്ത്യൻ മാൻ എന്നിവയുടെ എന്നിവ ഉൾപ്പെടെ നിരവധി തരം മാനുകൾ, കൂടാതെ കാട്ടുനായി വർഗത്തിൽപ്പെട്ട നിരവധി ജീവികളും ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. നായാട്ടിന് പറ്റിയ പക്ഷികളിൽ ഇന്ത്യയിലെ എല്ലാ പക്ഷികളിലും വെച്ച് ഏറ്റവും വർണ്ണാഭമായിരിക്കാൻ സാധ്യതയുള്ള ലാൻഡ് ഫീസന്റ് ഉൾപ്പെടെയുള്ള ഫീസന്റുകൾ, പച്ചപ്രാവുകൾ, കാട്ടുകോഴികൾ, ഗോസുകൾ, തിത്തിരി പക്ഷികൾ, ശൈത്യകാലത്ത് മരക്കൊത്തികൾ, ഫ്ലോറിക്കൻ, കൂടാതെ കാട്ടുവാത്തകൾ മുതൽ താറാവുകൾ വരെയുള്ള നിരവധി ജലപക്ഷികളും സ്നെപ്പുകൾ പോലെയുള്ള നീർപക്ഷികളും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വെടിവെക്കാൻ ഏറ്റവും പ്രയാസമുള്ള പക്ഷിയാണ് ഇവ. നാഗാനിജാൻ ഒരു വേട്ടക്കാരന്റെ പറുദീസയായിരുന്നു. എല്ലാ യുവാക്കളെയും പോലെ ഞാൻ ആദ്യമായി അവിടെ പോയപ്പോൾ എനിക്ക് കിട്ടിയ ഒഴിവു സമയം മുഴുവൻ കയ്യിൽ തോക്കുമായി മൃഗങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ എങ്ങനെയോ വന്യമൃഗങ്ങളെ നശിപ്പിക്കുന്നത് എനിക്ക് അധിക നാൾ താല്പര്യപ്പെട്ടില്ല. ഞാൻ അവയെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവയുടെ സ്വാഭാവിക ചുറ്റുപാടുകളിൽ ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. തൽഫലമായി എൻ്റെ ഒഴിവു സമയങ്ങളിൽ അധികവും ക്യാമറയുമായി കാടിന്റെ ഹൃദയത്തിലൂടെ ഞാൻ അലഞ്ഞു നടന്നു. താമസിയാതെ Assam കാടുകളിൽ കാണപ്പെടുന്ന പ്രധാന മൃഗങ്ങളുടെയെല്ലാം പെരുമാറ്റം ചിത്രീകരിക്കുന്ന ഒരു വലിയ ഒരു വലിയ വന്യജീവി ഫോട്ടോ ശേഖരം ഞാൻ ശേഖരിച്ചു. അവയിൽ പലതും വലിയ അപകട സാധ്യതകൾ എടുത്താണ് ഞാൻ എടുത്തത്. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഒരാൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്ന അപൂർവയിനം മൃഗങ്ങളുടെ പെരുമാറ്റങ്ങൾ ഈ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഇണക്ക് വേണ്ടി രണ്ട് ആൺകടുവകൾ പോരടിക്കുന്നത് കാണുന്നതിന്റെ, ഞാൻ ഒളിച്ചിരുന്നതിൽ നിന്ന് ഏതാനും അടി അകലെ ഒരു പെൺകടുവ തന്റെ കുട്ടികളോടൊപ്പം കളിക്കുന്നത്, ഒരു പുള്ളിപ്പുലി അതിന്റെ ഇരയുടെ മേൽ മധ്യവായുവിൽ കുതിച്ചു ചാടുന്നത്, ഇരുപത് അടി നീളമുള്ള ഒരു പെരുമ്പാമ്പ് ഒരു കുരങ്ങിന്റെയോ മാനിന്റെ കുഞ്ഞിന്റെയോ നേർക്ക് അമ്പെയ്യുന്ന വേഗതയിൽ കുതിച്ചു പായുന്നത്, ഇതൊക്കെ കാണാനും രേഖപ്പെടുത്താനും വേണ്ടി അപകട സാധ്യതകൾ എടുക്കുന്നത് എനിക്ക് വളരെയധികം വിലപ്പെട്ട സമയമായിരുന്നു. കാരണം കാട്ടിലെ ഏറ്റവും ക്രൂരന്മാരായ കൊലയാളികളിൽ നിന്ന് ഏതാനും അടി മാത്രം അകലെയായിരുന്നപ്പോൾ ഭയം കൊണ്ടോ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് ആവശ്യത കൊണ്ടോ അവയുടെ കോപം ഇളകിയിരുന്ന സമയമായിരുന്നു അവയെല്ലാം. കണ്ടെത്തപ്പെടുക എന്നതിനർത്ഥം തീർച്ചയായും കഠിനമായ പരിക്കോ മരണമായിരുന്നു ഫലം. എന്നാൽ ഒരുതരം അപകടകരമായ ജീവിതം തന്നെയായിരുന്നു ഇത്. ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ ഒരാൾക്ക് സ്വയം നേടുന്ന ഒരു വിജയബോധമായിരുന്നു എന്നെ നയിച്ചത്. ഒരുപക്ഷെ അതായിരുന്നു എല്ലാത്തിനേക്കാളും വലിയ ആവേശം എനിക്ക്. അസമിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വന്യജീവികളുമായി ആദ്യമായി എനിക്ക് പരിചയമുണ്ടായത്. തോട്ടത്തിന്റെ മാനേജരായ എ ജെ പേഴ്സി ഒരു ഒറ്റയാൻ തേയിലത്തോട്ടത്തിന്റെ അതിർത്തിയിലെ കാട്ടിൽ കറങ്ങുന്നുണ്ടെന്ന് എനിക്ക് മുന്നറിയിപ്പ് നൽകി. ജോലിക്ക് ചുറ്റും നടക്കുമ്പോൾ അവനെ കണ്ടുമുട്ടാതിരി ശ്രദ്ധിക്കണമെന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. കാരണം അവന് കഴിയുമെങ്കിൽ എന്നെ ആക്രമിക്കാനും കൊല്ലാനും ശ്രമിക്കും. എന്നാൽ പുതിയ ആളായതുകൊണ്ട് എന്നെ കളിയാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ കരുതി. അതൊരു തമാശയായി എടുത്തു. അതെ, എനിക്കറിയാം, ഞാൻ പറഞ്ഞു. അവൻ പിങ്ക് നിറമുള്ളവനാണ്. ഞാൻ നിങ്ങളുടെ വീടിന്റെ അത്രയും ഉയരമുണ്ട്. ഞാനൊരു പച്ച പാവമായിരിക്കാം, പക്ഷേ അത് വിശ്വസിക്കാൻ മാത്രം പാവമല്ല. പാണ്ഡന്മാരുടെ കഥകളെ കുറിച്ചെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അതിനാൽ അതിനാൽ നിങ്ങൾക്ക് എന്നെ ശരിക്കും പറ്റിക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ തമാശ പറയുകയല്ല, അദ്ദേഹം മറുപടി പറഞ്ഞു. തോട്ടത്തിന് ചുറ്റും ഒരു കൊലയാന കറങ്ങുന്നുണ്ട്, അതിനാൽ ശ്രദ്ധിക്കുക. ഞാൻ എന്തോ മന്ത്രിച്ചു, പക്ഷേ ഒട്ടും ഭയപ്പെട്ടില്ല.
അടുത്ത ദിവസം രാവിലെ അദ്ദേഹത്തിന്റെ ബ്രൗൺ ബൈസ് എന്ന പെൺകുതിരയെ കടം വാങ്ങി തോട്ടത്തിനു ചുറ്റും സവാരി ചെയ്യുകയായിരുന്നു ഞാൻ. തോട്ടത്തെ ആദ്യമായി കാണുന്നതിന്റെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചു. ഒരു വശത്ത് അടുത്ത ദൂരത്തിൽ ഉയർന്നു നിൽക്കുന്ന നാഗക്കുന്നുകളോടും മറ്റു മൂന്ന് വശങ്ങളിലും കാട്ടിലെ കൂറ്റൻ മരങ്ങളോടും കൂടി തേയിലത്തോട്ടം മനോഹരമായി സ്ഥിതി ചെയ്തിരുന്നു. പക്ഷികൾ എല്ലായിടത്തും പാടിക്കൊണ്ടിരുന്നു. ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിൽ ലങ്കൂറുകൾ എന്നറിയുന്ന കുരങ്ങുകൾ തോട്ടത്തിന്റെ ഒരു കോണിലുള്ള ചില ഉയർന്ന തേക്ക് മരങ്ങളുടെ ശാഖകളിൽ നിന്ന് ഉത്കണ്ഠയോടുകൂടിയുള്ള ശബ്ദങ്ങളും നിലവിളികളും പുറപ്പെടുവിക്കുന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് വുഡ് ക്രാഫ്റ്റ് എന്തെങ്കിലും അറിയാമായിരുന്നെങ്കിൽ അവയെക്കുറിച്ച്, ശബ്ദങ്ങളെ കുറിച്ച്, കാടിന്റെ ശബ്ദങ്ങളെ അപകട സൂചനകളായി വായിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. എന്നാൽ കാടിന്റെ നിയമങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അജ്ഞനായതുകൊണ്ട് അവ ഇപ്പോൾ ഉയരമുള്ള Assam തേക്ക് മരങ്ങളുടെ ശാഖകളിൽ ഉത്കണ്ഠയോടെ നൃത്തം ചെയ്യുന്ന കോണിലേക്ക് ഞാൻ അങ്ങനെ സവാരി ചെയ്തു, അവയെ നന്നായി കാണാൻ വേണ്ടി. അല്പം കഴിഞ്ഞ് നിലത്ത് നിന്ന് ഏകദേശം പതിനഞ്ചടി ഉയരമുള്ള ഇളം തേക്ക് മരത്തിന്റെ ഇലകൾ ഇളകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അത് കാറ്റ് മൂലമാണെന്ന് ഞാൻ കരുതി. എന്നാൽ കുതിര ചീറ്റി പെട്ടെന്ന് തിരിഞ്ഞ് അതിവേഗത്തിൽ ഓടിപ്പോയി. ഓടുന്ന കുതിരയുടെ പുറത്ത് പിടിച്ചു നിൽക്കാൻ എനിക്ക് എല്ലാ ശക്തിയും ഉപയോഗിക്കേണ്ടി വന്നു. കുതിര ഓടിപ്പോയപ്പോൾ ഇളകിയ എൻ്റെ കാൽ ചവിട്ടുകമ്പിയിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ വളരെ തിരക്കിലായിരുന്നു ഞാൻ. അതിനാൽ കുതിരയെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് ചിന്തിക്കാനോ അതിനുള്ളിൽ അല്ലെങ്കിൽ ഓടുന്ന മൃഗത്തെ ഞാൻ പെട്ടെന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ ഞാൻ ചെന്ന് വീഴാൻ സാധ്യതയുള്ള റോഡ് അല്ലെങ്കിൽ മറ്റൊന്നും കാണാനോ എനിക്ക് ഒന്നും കഴിഞ്ഞില്ല. കാരണം ഞാൻ ഏതാണ്ട് കുതിരപ്പുറത്ത് നിന്നും തെറിച്ചു വീഴാറായിരുന്നു. അപ്പോഴാണ് ഒരു ആനയുടെ ഉച്ചത്തിലുള്ള ചിഹ്നം വിളി വായുവിലൂടെ തുളച്ചു കയറി കാട്ടിലെ മറ്റ് എല്ലാ ശബ്ദങ്ങളെയും മുക്കിക്കളഞ്ഞത്. ഞാൻ ചുറ്റും നോക്കി. ഗംഭീരമായുള്ള ഒരു ജോഡി കൊമ്പുകളുള്ള വലിയ ഒരു കോപാകുലനായ മൃഗം കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. രോഷത്തോടെ ചിഹ്നം വിളിക്കുന്ന, ഇടയ്ക്കിടെ അതിന്റെ മുൻകാലുകളിൽ നിന്ന് ഭയങ്കരമായ ശബ്ദത്തോടുകൂടെ നിലത്തടിക്കുന്ന. എനിക്ക് കിട്ടിയ ഒറ്റ നോട്ടം മതിയായിരുന്നു ഞങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ അത് കുതിരയെയും എന്നെ നശിപ്പിക്കുമെന്ന് തിരിച്ചറിയാൻ. കാരണം ഒരു ആനയുടെ ആക്രമണത്തിന് ആക്കം കൂടിയാൽ അതിന് ഒരു പരിധിവരെ വേഗതയുള്ള കുതിരയെ മറികടക്കാനും ദീർഘദൂരം ഓടിച്ചു വീഴ്ത്താനും കഴിയും. ആ ആന എന്തെങ്കിലും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നാലെ ആക്രമിക്കാൻ വന്നേനെ. ഞങ്ങൾ സുരക്ഷിതമായി എത്തേണ്ട സ്ഥലത്ത് നിന്ന് കുറഞ്ഞത് ഒന്നര മൈൽ അകലെയായിരുന്നു. അത് ശരിക്കും അതിന്റെ വേഗത കൈവരിച്ചാൽ എന്തും സംഭവിക്കാം. ചിഹ്നം വിളി ബ്രൗൺ ബൈസിനെ വളരെയധികം ഭയപ്പെടുത്തി. അതിനാൽ ആ രോഷാകുലനായ മൃഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടാൻ എനിക്ക് അവളെ പ്രേരിപ്പിക്കേണ്ടി വന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പിന്നിലേക്ക് നോക്കി ഞങ്ങൾ എത്ര ദൂരം അകലം പാലിക്കുന്നുണ്ടെന്ന് നോക്കിക്കൊണ്ട് കുതിരയെ ഓടാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ആനയിൽ നിന്ന് കുറഞ്ഞത് നാനൂറ് വാരയെങ്കിലും മുന്നിലായിട്ടുണ്ടാകണം. ഒരു ചെറിയ മുള കൊണ്ടുണ്ടാക്കിയ കാൽനടപ്പാലത്തിലൂടെ ഞങ്ങൾ ഓടിക്കയറിയപ്പോൾ എനിക്ക് ആശ്വാസം തോന്നി. കാരണം ഇത് തീർച്ചയായും ആനയ കയറാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. പാലത്തിലൂടെ കുതിക്കാൻ ശ്രമിച്ചാൽ മുളകൾ തകർന്നത് താഴെ പോകും. എന്തായാലും ഞാൻ കുതിരയെ ഫാക്ടറി വളപ്പിലേക്ക് തിരിയുന്ന വളവ് വരെ ഓടിച്ചു. ഞാൻ ചുറ്റും നോക്കി. ആനയെ ഒരിടത്തും കണ്ടില്ല. അതിനാൽ ഞാൻ കുതിരയെ നിർത്തി ഏതാനും നൂറ് വാര റോഡിലൂടെ തിരികെ പോയി നോക്കി. പക്ഷെ അതിന്റെ ഒരു അടയാളവും കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ മുളപ്പാലം അതിനെ പിന്തുടരുന്നത് വിജയകരമായി തടഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞങ്ങൾ അവനെ അവസാനമായി കണ്ടിട്ടില്ല. പക്ഷേ വൈകുന്നേരം ഞാനും മാനേജരും വരാന്തയിലിരുന്ന് വായിക്കുമ്പോൾ എൻ്റെ കൺകോണിലൂടെ ഞാൻ ശ്രദ്ധിച്ചു. ആൽബീസിയ ഷേഡ് മരങ്ങളുടെ ശാഖകളുടെ ഇടയിലൂടെ ചിത്രപ്പണികളിലൂടെ കാണുന്ന ആകാശം പെട്ടെന്ന് ഇരുണ്ടതായി തോന്നി. ഇന്ത്യയിൽ സന്ധ്യ പെട്ടെന്ന് ഇറങ്ങുകയും പെട്ടെന്ന് രാത്രിയിലേക്ക് ലയിക്കുകയും ചെയ്യുന്നതിനാൽ ഞാൻ ഇത് ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല. പേഴ്സി ഒരു പുസ്തകം വായിക്കുന്നതിൽ മുഴുകിയിരുന്നു. ഞാൻ ഇല്ലസ്ട്രേറ്റഡ് ലണ്ടൻ ന്യൂസ് വായിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മുന്നറിയിപ്പില്ലാതെ ഗേറ്റിനടുത്തുള്ള മുളപ്പാലത്തിന്റെ ദിശയിൽ നിന്ന് ഒരു ഭയങ്കരമായ ശബ്ദം ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ഇരുവരും ഞെട്ടി എഴുന്നേറ്റു. അവിടെ പ്രകൃതിദൃശ്യത്തിന് നേരെ ഒരു ആനയുടെ ഭീമാകാരമായ രൂപം നിഴലിച്ചു നിന്നു. നോക്കൂ, ആ കൊലയാന! ഞാൻ നിലവിളിച്ചു. പേഴ്സി ഒന്ന് നോക്കി. അവന്റെ തോക്കിനായി അവൻ കിടപ്പുമുറിയിലേക്ക് ഓടി. ഞാൻ ആ വലിയ മൃഗത്തെ നോക്കി നിന്നു. അത് അപ്പോൾ അതിന്റെ ഭാരം ആ പാലം താങ്ങുമോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെ അതിന് അകത്തേക്ക് വന്ന് ബംഗ്ലാവ് തകർക്കാൻ കഴിയുമോ? അതിന്റെ ഭാരം പരീക്ഷിച്ചപ്പോൾ പാലം താങ്ങി നിർത്തുന്ന മരത്തിന്റെ ക്രോസ് ബീമുകളിൽ നിന്ന് പൊട്ടിയപ്പോൾ അത് തിരിഞ്ഞു നിന്ന് നിഴലുകളിലേക്ക് നടന്നുപോയി. ഇപ്പോൾ ഇരുട്ട് അതിവേഗം വരുന്നുണ്ടായിരുന്നു. പേഴ്സി അവന്റെ തോക്കുമെടുത്ത് വന്നപ്പോഴേക്കും മൃഗത്തിന് നേരെ വെടിവെക്കുന്നത് കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. ഇന്ന് മിക്ക രാജ്യങ്ങളിലും ആനകളെ സംരക്ഷിച്ചാണ് വളർത്തുന്നത്. അവയെ വംശനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി മുൻകരുതലുകൾ എല്ലായിടത്തും എടുക്കുന്നു. ഇതിന് കാരണം അവയ്ക്ക് മറ്റു മൃഗങ്ങളെ പോലെ വേഗത്തിൽ പെരുകാൻ കഴിയില്ല എന്നതാണ്. കാരണം അവയുടെ ഗർഭകാലം രണ്ടു വർഷത്തിലധികം വരും. തന്മൂലം ഒന്നിനെ വെടിവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ലൈസൻസ് നേടേണ്ടതുണ്ട്. എന്നാൽ ഒരു കൊലയാനയെ എപ്പോൾ വേണമെങ്കിലും വെടിവെക്കാം. ഒരു കൊലയാന എന്നത് ദേഷ്യം കാരണം കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വൃദ്ധനായ മൃഗമാണ് എന്നതാണ് പൊതുവെ നിലനിന്നിരുന്ന വിശ്വാസം. എന്നാൽ ഇത് വളരെ തെറ്റിദ്ധാരണയാണെന്നും കൊലയാനകൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഇന്ത്യയിലെ മസ്ത് എന്ന് വിളിക്കപ്പെടുന്നതായ താൽക്കാലികമായ മാനസിക അസ്വാസ്ഥ്യമാണ് വാർദ്ധക്യത്തേക്കാൾ അവയെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് കാരണമെന്നും ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നു. തികച്ചും ചെറുപ്പമായ നിരവധി ഒറ്റയാന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നാഗാനിജാനിൽ കറങ്ങി നടന്നിരുന്നതും ഒരു മനുഷ്യ കൊലയാനയായിരുന്ന ഒരാനയും വളരെ ചെറുപ്പമായിരുന്നു. എന്നാൽ അത് കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതായിരുന്നു. അവൻ ഞങ്ങളെ സന്ദർശിക്കുന്നതിന് നാല് ദിവസം മുമ്പായി ഒരു രാത്രി അവൻ ഒരു അസമൈസ് ഗ്രാമത്തിൽ കറങ്ങി നടന്ന് എട്ട് പേരെ കൊന്നു. അവരുടെ മുളവീടുകൾ തീപ്പെട്ടിക്കൊള്ളി പോലെ ചവിട്ടി മെതിക്കുകയും അവരുടെ ശരീരങ്ങളെ പൾപ്പാക്കി ചവിട്ടി അരക്കുകയും ചെയ്തു. അവനെ കൊല്ലുന്നതിന് നൂറ്റമ്പത് രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. അവനെ കൊന്ന ഒരു ഇന്ത്യൻ വേട്ടക്കാരൻ ഈ പാരിതോഷികം നേടി. പക്ഷെ അതിനു മുമ്പ് അവൻ തന്റെ ഇരകളുടെ എണ്ണം മൂന്ന്, ഒരു പുരുഷൻ, ഒരു സ്ത്രീ, അവരുടെ ചെറിയൊരു കുട്ടി, അങ്ങനെ ആകെ പതിനൊന്ന് ഇരകൾ. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരവസരത്തിൽ കാട്ടാനയുമായി എനിക്ക് കണ്ടുമുട്ടേണ്ടി വന്നു. പക്ഷേ കൊലയാനായിരുന്നില്ല. ഈ കൊമ്പനാനയും ഒരു പിടിയാനയും ഞങ്ങളുടെ രാജാബാരി എന്ന ഒരു പുറന്തോട്ടം കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു. ആരെയും അതിലേക്ക് പ്രവേശിക്കാൻ അവൻ അവർ അനുവദിച്ചിരുന്നില്ല. ഒരു ദിവസം രാവിലെ തേയില നുള്ളുന്നവർ അവിടെ ജോലിക്ക് പോയപ്പോൾ ഇവൻ തോട്ടത്തിന്റെ പ്രവേശന കവാടത്തിൽ കാവൽ നിൽക്കുന്നതായി കണ്ടു. അവൻ ഉടൻ ഉച്ചത്തിൽ ചിഹ്നം വിളിച്ചുകൊണ്ട് അവരെ ആക്രമിച്ചു. അതിനാൽ അവർ ഭയന്ന് തിരികെ ഓടി. ഇതിനെക്കുറിച്ച് കേട്ട ഉടൻ ഞാൻ അവിടത്തേക്ക് കുതിരപ്പുറത്ത് പോയി. ഞാൻ അവിടെ എത്തിയപ്പോൾ അവനെ കണ്ടു. എന്നാൽ അപ്പോഴും വളരെ ദേഷ്യത്തിലായിരുന്നു. ചെറിയ പ്രകോപനത്തിൽ പോലും അവൻ ആളുകളെ ആക്രമിക്കാൻ തയ്യാറായിരുന്നു. പാലത്തിന്റെ തോട്ടം വശത്ത് നിന്ന് ഏകദേശം പത്ത് വാര അകലെ കാവൽ നിറപ്പിച്ചുകൊണ്ട് അവൻ നിന്നിരുന്നു. എന്നെ നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് അവൻ ചിഹ്നം വിളിച്ചു. അതേസമയം ഏറ്റവും ഭീഷണാത്മകമായ രീതിയിൽ നിലത്ത് ചവിട്ടിക്കൊണ്ട് ചെറിയ മുന്നേറ്റങ്ങൾ അവൻ നടത്തി. രാജാബാരി തോട്ടത്തിലേക്ക് പ്രവേശന കവാടമില്ലാതിരുന്നതിനാൽ കാടിന്റെ ഹൃദയഭാഗത്ത് വെട്ടിത്തെളിച്ച് നട്ട ഒരു തോട്ടമായിരുന്നു അത്. അവനും പിടിയാനയും കുറച്ചു ദൂരം അലഞ്ഞു നടക്കാൻ തീരുമാനിക്കുന്നതുവരെ മൂന്ന് ദിവസത്തേക്ക് എല്ലാ ജോലികളും ഞങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്നു. കനത്ത മഴ കാരണം തേയിലയുടെ വരൾച്ച അസാധാരണമാംവിധം സമൃദ്ധമായിരുന്ന ജൂലൈ മാസത്തിന്റെ മധ്യത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. അസമിലെ ഞങ്ങളുടെ എല്ലാ തോട്ടങ്ങളിലും വെച്ച് ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണുള്ള ഈ